വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നു. വവ്വാക്കാവ് പാവുമ്പ റോഡിൽ കൊയ്പ്പള്ളിമുക്കിലാണ് പൈപ്പ് പൊട്ടിയത്. ആഴ്ചകളായിട്ടും ബന്ധപ്പെട്ടവർ തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്ന് ആക്ഷേപമുണ്ട്. സമീപത്തെ വീടുകളിലേക്കും വെള്ളം ഒഴുകിയെത്തുന്ന സ്ഥിതിയുണ്ട്.
വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടിയാണ് കുടിവെള്ളം പാഴാകുന്നത്. വവ്വാക്കാവ് പാവുമ്പ റോഡിൽ തഴവ കുരിശടിക്ക് സമീപം കൊയ്പ്പള്ളിമുക്കിലാണ് പൈപ്പ് പൊട്ടി ശുദ്ധജലം പാഴാകുന്നത്. ഇവിടെ പൈപ്പ് പൊട്ടിയിട്ട് ആഴ്ചകളായി. പലതവണ അധികാരികളുടെ ശ്രദ്ധയിൽ ഇക്കാര്യം പെടുത്തിയിട്ടും ഫലമുണ്ടായിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
ഒരാഴ്ച കൂടുതലായി പൈപ്പ് പൊട്ടിയിട്ട് ഇടപ്പള്ളി കോട്ടയിൽ എഞ്ചിനീയർ എടുക്കുക പറഞ്ഞു, ഓവർസിയർ എടുക്കുക പറഞ്ഞു, എന്നിട്ട് പിന്നെ ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ എടുക്കുക പറഞ്ഞു, എല്ലാം എടുക്കുക പറഞ്ഞിട്ടും ഇതിനൊരു തീരുമാനം ഇതുവരെ ആയിട്ടില്ല. കുടിവെള്ളം പാഴാവുക, വെള്ളം കയറി.
വെള്ളം പാഴാവുന്ന മാത്രമല്ല, ഈ അടുത്ത വീട്ടിലോട്ട്, പള്ളിക്കകത്തോട്ട്, അവരുടെ വീട്ടിലോട്ടൊക്കെ വെള്ളം കയറുന്നുണ്ട്. ഓവറായിട്ട് വെള്ളവും പോകുന്നുണ്ട്. ഇതിൻ്റെ മാത്രമല്ല, ഈ റോഡിനിട്ട മണ്ണും വേസ്റ്റായി പോകുന്നുണ്ട്.
ഇടപ്പള്ളിക്കോട്ടയിലെ ഹെഡ് ഓഫീസിലും മണപ്പള്ളിയിലുള്ള ബ്രാഞ്ച് ഓഫീസിലും നാട്ടുകാർ പരാതി നൽകി. എന്നിട്ടും ഫലമുണ്ടായിട്ടില്ല. വെള്ളമൊഴുകി തൊട്ടടുത്ത കുരിശടിയിലും സമീപത്തെ വീടുകളിലും കയറുന്നതായും പരാതിയുണ്ട്. News bureau, Thazhava.